നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇനി ന്യൂയോർക്ക് സിറ്റി ഒരു പാകിസ്ഥാനി ഇടതുപക്ഷക്കാരൻ ഭരിക്കും. ഹമാസിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഫണ്ട് വാങ്ങി എന്ന ആരോപണം നിലനിൽക്കവെയാണ് ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം മേയറായി സൊഹ്റാൻ മംദാനി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഹമാസുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന Council on American Islamic Relations ആണ് മംദാനിക്ക് വേണ്ടി പണമൊഴുക്കിയത് എന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ളവർ ആരോപണമുന്നയിച്ചിരുന്നു. മംദാനിയുടെ മുതിർന്ന രാഷ്ട്രീയ ഉപദേഷ്ടാവ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഹമാസ് ബന്ധത്തിന്റെ പേരിൽ അന്വേഷണം നേരിടുന്ന സംഘടനയാണ് Council on American Islamic Relations. American President Donald Trump അടക്കമുള്ള നിരവധി നേതാക്കൾ മംദാനിക്ക് റാഡിക്കൽ ഇസ്ലാമിക് ഗ്രൂപ്പുമായി ബന്ധമുണ്ട് എന്ന ആരോപണമുന്നയിച്ചു. ഹമാസ് അനുകൂലിയായ മംദാനിയെ നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്നാണ് ട്രംപ് അഭിസംബോധന ചെയ്തത്. മംദാനിക്ക് മതതീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുറന്നു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളെന്ന് സംശയിക്കുന്ന ഇമാം സിറാജ് വഹാജിനൊപ്പമുള്ള മംദാനിയുടെ ചിത്രങ്ങൾ ഇടയ്ക്ക് പുറത്തു വന്നു. സൊഹ്റാൻ മംദാനിയെ കമ്മ്യൂണിസ്റ്റ് മേയർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കേരളത്തിലെ സൈബർ സഖാക്കൾ സമൂഹ ഇടങ്ങളിൽ നിറയുന്നു. വലിയ ആഘോഷമാണ് കേരളത്തിലെങ്ങും. ന്യൂയോർക്ക് സിറ്റി ഇനി ഭരിക്കുന്നത് ഒരു ഇടതുപക്ഷക്കാരൻ എന്ന നിലയിലാണ് പ്രചരണം. എന്നാൽ ഇതിനു പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് എന്ന ആരോപണം മറുവിഭാഗം ഉന്നയിക്കുന്നു. അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ വലിയ വിവാദങ്ങൾക്കും തുടക്കമായി. സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷക്കാർ ആഘോഷത്തിമിർപ്പിലാണ്. ഒരു ഇടതുപക്ഷക്കാരൻ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായിരിക്കുന്നു, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മേയറായി എന്ന നിലയിലുള്ള പോസ്റ്റുകളിട്ട് കളിക്കുകയാണ് സൈബർ സഖാക്കൾ. എന്നാൽ ഇതിനു പിന്നിൽ ഇസ്ലാമിക് ഗ്രൂപ്പുകളാണ് എന്ന ആരോപണം ശക്തം. ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് തൊട്ടുപിന്നാലെ നെഹ്റു നടത്തിയ ഐതിഹാസികമായ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പ്രസംഗത്തിൽ നിന്നുള്ള ഒരു ഉദ്ധരണി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞുകൊണ്ടാണ് മംദാനി ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രമേ ഒരു നിമിഷം വരുന്നുള്ളൂ. പഴയതിൽ നിന്ന് പുതിയതിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ, വളരെ കാലം അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ഉച്ചാരണം കണ്ടെത്തുമ്പോൾ തുടങ്ങിയ നെഹ്റുവിന്റെ വാക്കുകൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു മംദാനിയുടെ പ്രസംഗം. ന്യൂയോർക്ക് നഗരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുസ്ലിം മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ മംദാനി ട്രംപിന് വലിയ ഭീഷണി ഉയർത്തുന്നു. ഇന്ത്യൻ വംശജനായ സൊഹ്റാൻ മംദാനി ചരിത്രം രചിക്കുകയാണ്. ഇനിയുള്ള നാളുകളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മംദാനിക്ക് നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്ന നിരവധി സന്ദർഭങ്ങളുണ്ടാകും. മംദാനിയെ വിജയിപ്പിച്ചാൽ ന്യൂയോർക്കിന് നൽകുന്ന എല്ലാ ഫെഡറൽ ഫണ്ടുകളും റദ്ദാക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ മുൻ ഗവർണർ ആൻഡ്രൂ കോമോയെ വിജയിപ്പിക്കണമെന്ന് ട്രംപ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ന്യൂയോർക്കിൽ മാത്രമല്ല, വിർജീനിയയിലും ന്യൂജേഴ്സിയിലുമൊക്കെ ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വിർജീനിയയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ ഗവർണറായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി അബിഗെയിൽ സ്പാൻബർഗർ തെരഞ്ഞെടുക്കപ്പെട്ടു. ന്യൂയോർക്കിലെ ഏറ്റവും വലിയ നഗരമാണ് ന്യൂയോർക്ക് സിറ്റി. രണ്ട് ദശലക്ഷത്തോളം ആളുകളാണ് ഇക്കുറി വോട്ടിങ്ങിലെത്തിയത്. എന്നാൽ വോട്ടർമാരിൽ കൂടുതൽ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമൊക്കെ. അമേരിക്കയിൽ മുസ്ലിം വിഭാഗം ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഇടമാണ് ന്യൂയോർക്ക് സിറ്റി. ഇന്ത്യൻ വംശജയായ പ്രമുഖ സിനിമാ സംവിധായക മീര നായരുടെയും യുഗാണ്ടൻ എഴുത്തുകാരൻ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് Zohran Mamdani. U S President Donald ട്രംപിന്റെ നയങ്ങളുടെ കടുത്ത വിമർശകൻ. തികച്ചും ഇസ്രയേൽ വിരുദ്ധനാണ് സൊഹ്റാൻ മംദാനി. മംദാനിക്കൊരു തീവ്ര പാകിസ്ഥാൻ മാർക്സിസ്റ്റ് സംഘടനയിൽ നിന്ന് സഹായം ലഭിച്ചതായി ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ വംശജരായ വോട്ടർമാരിൽ ഇക്കുറി വോട്ട് ചെയ്തവരിൽ പതിനൊന്ന് ശതമാനമാണ് പാകിസ്ഥാനി വോട്ടർമാരുടെ വർധനവ്. ബംഗ്ലാദേശി വോട്ടർമാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് പതിമൂന്ന് ശതമാനം കൂടുതലായിരുന്നു ഇക്കുറി. കുടിയേറ്റ അവകാശ സംഘടനയായ ട്രംപും അതിന്റെ രാഷ്ട്രീയ വിഭാഗമായ ട്രംപ് ബീറ്റ്സും ക്വീൻസിലുടനീളമുള്ള ബംഗ്ലാദേശി പാകിസ്ഥാൻ വോട്ടർമാർക്കിടയിൽ വലിയ പ്രചരണം നടത്തി. ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം ദക്ഷിണേഷ്യൻ ഇൻഡോ കരീബിയൻ വോട്ടർമാരെ പോളിംഗിലേക്ക് കൊണ്ടുവരാൻ ട്രംപ് സഹായിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. സൊഹ്റാൻ മംദാനി നേടിയത് പത്ത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അൻപത്തി ഒന്ന് വോട്ടുകൾ. ആൻഡ്രൂ കുമോയ്ക്ക് ലഭിച്ചത് എട്ട് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ. മുസ്ലിം വോട്ടർമാർ ഏറ്റവും കൂടുതൽ അമേരിക്കയിലുള്ളത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. അവരുടെ വോട്ട് തന്നെയാണ് ഇക്കുറി സൊഹ്റാൻ മംദാനിയെ വിജയിപ്പിക്കുന്നതിൽ കലാശിച്ചത്. ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ തീവ്ര ഇടതുപക്ഷ ഇസ്രയേൽ വിരുദ്ധ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി വിജയിച്ചുവെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ എഴുതിയിരിക്കുന്നത്. മുപ്പത്തിനാല് വയസ്സുകാരനാണ് സൊഹ്റാൻ മംദാനി. ഒരു നൂറ്റാണ്ടിനിടയിൽ നഗരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി ഇപ്പോൾ മാറിയിരിക്കുന്നു. ജൂതന്മാർ ഏറെയുള്ള ഇടമാണ് ന്യൂയോർക്ക് നഗരം. ന്യൂയോർക്ക് നഗരത്തിലെ ജൂതന്മാർ ഇപ്പോൾ ഭയാശങ്കകളോടെയാണ് മംദാനിയുടെ വിജയം കാണുന്നത്. തലമുറകളായി ന്യൂയോർക്ക് സിറ്റി ഹാളിന്റെ പിന്തുണ ജൂതന്മാർക്ക് മാത്രം സ്വന്തമാണ്. അവിടെയാണ് വലിയ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നത്. പലസ്തീനെ മാത്രമല്ല ഹമാസിനെയും പിന്തുണയ്ക്കുന്ന നേതാവാണ് മംദാനി എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ എഴുതുന്നു. മേയർ സ്ഥാനാർത്ഥികൾ ന്യൂയോർക്ക് സിറ്റിയിൽ വിജയിക്കണമെങ്കിൽ അവർ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരായിരിക്കണമെന്നതാണ് പൊതുവെയുള്ള ധാരണ. അതിനുള്ള തിരുത്താണ് ഇപ്പോൾ സൊഹ്റാൻ മംദാനിയുടെ വിജയം. കഴിഞ്ഞ അൻപത് വർഷത്തിലേറെയായി ഒരു മേയർ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണ് ന്യൂയോർക്ക് സിറ്റി തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. മുസ്ലിം വോട്ടർമാർ ഒന്നടങ്കം പോളിംഗ് ബൂത്തിലെത്തി. എന്നാൽ ജൂതവിരുദ്ധതയെ താൻ ചെറുക്കുന്നതിൽ പതറുകയില്ല എന്നാണ് തന്റെ പ്രസംഗത്തിൽ വിജയിച്ചതിന് ശേഷം മംദാനി പറഞ്ഞിരിക്കുന്നത്. ന്യൂയോർക്കിലെ ജൂതന്മാർക്കൊപ്പം താൻ ഉറച്ചു നിൽക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ മംദാനി പറയുന്നു.
എന്നാൽ ഈ വാക്കുകളെ ഒട്ടും ആത്മാർത്ഥമായി ജൂത സമൂഹം കണക്കുകൂട്ടുന്നില്ല. പരമ്പരാഗത ജ്ഞാനമനുസരിച്ച് ഞാൻ പൂർണ്ണതയുള്ള സ്ഥാനാർത്ഥിയല്ല. പ്രായമാകാൻ എത്ര ശ്രമിച്ചാലും ഞാൻ ചെറുപ്പമാണ്. ഞാനൊരു മുസ്ലിമാണ്. ഞാനൊരു ജനാധിപത്യ സോഷ്യലിസ്റ്റാണ്. ഏറ്റവും ഭയാനകമായി ഇതിലൊന്നിനും ഞാൻ ക്ഷമ ചോദിക്കാൻ തയ്യാറല്ല എന്നാണ് മംദാനി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. ന്യൂയോർക്ക് ഇന്ന് രാത്രി നിങ്ങൾ മാറ്റത്തിനായുള്ള ജനവിധി നൽകിയിരിക്കുന്നു എന്ന മംദാനിയുടെ വാക്കുകൾക്ക് എന്തർത്ഥമാണ് ഇനി കൈവരുന്നത് എന്നുറ്റുനോക്കുന്നു ജൂത സമൂഹം. ഇതേ ആശങ്ക തന്നെയാണ് ട്രംപും കൂട്ടരും മുന്നോട്ട് വയ്ക്കുന്നത്. അമേരിക്കൻ സാമ്പത്തിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന ന്യൂയോർക്ക് സിറ്റി ഒരു മുസ്ലിം മേയർ ഭരിക്കും. മംദാനിയുടെ നയങ്ങൾക്കെതിരെ ബിസിനസ് ഉന്നതരും യാഥാസ്ഥിതിക മാധ്യമ നിരൂപകരും പ്രമുഖ ന്യൂയോർക്കുകാരുമൊക്കെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. മുൻകാലങ്ങളിൽ അമേരിക്ക പുലർത്തിയ കുടിയേറ്റ നയത്തിന്റെ ഫലമാണ് മംദാനിയുടെ വിജയമെന്ന് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ കുറിക്കുന്നു. ന്യൂയോർക്ക് പോലൊരു നഗരം ഒരു മുസ്ലിം മേയറുടെ കയ്യിൽ പെട്ടിരിക്കുന്നുവെന്നാണ് അവർ തുറന്നെഴുതുന്നത്. ജൂത സമൂഹം ഏറ്റവും കൂടുതൽ വസിക്കുന്ന ന്യൂയോർക്ക് നഗരം ഇപ്പോൾ മംദാനിയുടെ കൈകളിലാണ്. അവിടേക്ക് കൂടുതൽ കുടിയേറ്റക്കാർ എത്തുമെന്ന ഭയം മറ്റ് സമൂഹങ്ങളിൽ പടരുന്നു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വലിയ ഒഴുക്കാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശി, പാകിസ്ഥാനി സമൂഹങ്ങളിൽ നിന്ന്. വ്യക്തമായ കണക്കുകൂട്ടലുകൾ ഈ കുടിയേറ്റത്തിന് പിന്നിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് മംദാനിയുടെ വിജയം. അമേരിക്കയിൽ ഏറ്റവും വലിയ നഗരം, ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ള നഗരം ഭരിക്കാൻ ഒരു ജൂതവിരുദ്ധനെ ഡെമോക്രാറ്റുകൾ ലജ്ജാകരമായി അംഗീകരിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്തു എന്ന വിമർശനങ്ങൾ ശക്തമാകുന്നു. ഗസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടികളെ ഏറ്റവും ശക്തമായി വിമർശിച്ച ഒരു സ്ഥാനാർത്ഥിയായിരുന്നു മംദാനി. ഇസ്രയേൽ ഗസയിൽ വംശഹത്യ നടത്തുന്നു എന്ന ആരോപണം ഉന്നയിച്ച നേതാവ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് മാനിക്കുമെന്ന് മംദാനി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിനെ കുറിച്ചുള്ള തന്റെ നിലപാടുകളോട് നിരവധി ജൂതന്മാർ വിയോജിക്കുന്നുവെന്ന് തനിക്കറിയാം എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. മംദാനിയുടെ അപ്രതീക്ഷിതമായ വിജയം ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത് ജൂത സമൂഹത്തെ മാത്രമല്ല, നിഷ്ക്രിയരായി ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഇറങ്ങിപ്പുറപ്പെടാത്ത ചില അമേരിക്കക്കാരെ കൂടിയാണ്. ന്യൂയോർക്ക് നഗരത്തിന്റെ ജനസംഖ്യ എട്ട് ദശലക്ഷത്തിലധികമാണ്. ന്യൂയോർക്ക് നഗരത്തിലെ ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒൻപത് ശതമാനമാണ് മുസ്ലിം വോട്ടുകൾ. എന്നാൽ മുസ്ലിം വോട്ടുകളിൽ ഭൂരിപക്ഷവും ഇക്കുറി പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് മംദാനിയുടെ വിജയത്തിന് പിന്നിൽ. മംദാനിയുടെ വിജയത്തെ തുടർന്ന് വലിയ നടുക്കമാണ് ട്രംപ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ട്രംപിന്റെ വ്യക്തമായൊരു പരാജയം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.